deepak ജീവനൊടുക്കിയ കേസിൽ പ്രതിയായ യുവതി ഒളിവിലെന്ന സൂചന. വടകര സ്വദേശി ഷിംജിതയാണ് കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയത്.
ഈ സംഭവം നടന്ന സമയത്ത് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ബന്ധപ്പെട്ടു. CI ആയിട്ട് സംസാരിച്ചു. CIന്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായത്.
ആ പാവം മനുഷ്യന്റെ ജീവനെടുത്ത് അയാളുടെ അച്ഛനെയും അമ്മയെയും വഴിയാധാരമാക്കിയിട്ട് ആ പുന്നാര മോള് അവളിപ്പോ ഒളിവിൽ പോയിരിക്കുന്നു. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെയായിട്ട് കുറെ ആളുകൾ അവളെ സപ്പോർട്ട് ചെയ്ത് രംഗത്തേക്ക് ഇറങ്ങിയത് നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും കണ്ടതായിരിക്കും. ആ ഇറങ്ങിയവർക്ക് ഇപ്പം ഒന്നും പറയാനില്ലേ? അതായത് ഇപ്പോഴും അവളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുകയാണോ? അല്ല, അവളുടെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ല എങ്കിൽ എന്തിനാണ് അവൾ ഈ ഒളിക്കാൻ പോയിരിക്കുന്നത്? എന്തിനാ ഒളിക്കാൻ പോയിരിക്കുന്നത്? അവക്ക് നേരെ ഫേസ് ചെയ്തൂടെ സമൂഹത്തെ? അവക്ക് നേരെ ഫേസ് ചെയ്തൂടെ വരുന്ന കേസിനെ? കോടതിയെ ഫേസ് ചെയ്തൂടെ? അവളുടെ ഇന്നസെൻസ് അവക്ക് പ്രൂവ് ചെയ്തൂടെ? അവൾ അത്ര നല്ല പുന്നാര മോളാണെങ്കിൽ എന്തിനാ അവൾ ഒളിച്ചു മാറിയിരിക്കുന്നേ? ഓടി. വാർത്തയിലൊക്കെ പറയുന്നത് അവള് എങ്ങോട്ടോ ഒളിച്ചു മാറിയിരിക്കുകയാണെന്ന്. ഇന്നലെയൊക്കെ അറിയാൻ സാധിച്ചു അവള് ദുബായിലേക്ക് കടന്നെന്ന് വരെ ചില ആളുകൾ പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പറ, ഈ വിഷയത്തിൽ ദീപകിന്റെ കുടുംബം ഇറങ്ങിയിട്ടുണ്ട്, അവര് മാക്സിമം ഫൈറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിങ്ങൾ തന്നെ പറ, ആ വ്യക്തിക്ക് നീതി കിട്ടുമോ? ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിൽ ആ മനുഷ്യന് നീതി കിട്ടുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു സൈഡിൽ കൂടെ ഒരു മനുഷ്യന്റെ ജീവൻ പോയി, എന്നിട്ടും ഒരു സൈഡിൽ കൂടെ കുറെ എണ്ണം ഇറങ്ങിയിരിക്കുക അവക്ക് കുട പിടിക്കാനായിട്ട്. നാണമില്ലേ? നാണമില്ലേ? അതാ എനിക്ക് ചോദിക്കാനുള്ളത്. ആ പുന്നാരമോക്കൊക്കെ വേണ്ടിയിട്ട് ഇനിയെങ്കിലും ഒളിച്ചു പോയി അവള്, തീർന്നു. പോലീസുകാരുടെ ഒരു അജണ്ട എന്താണ് ഈ വിഷയത്തിൽ? ഇപ്പോ നിങ്ങളൊക്കെ പറയുന്നുണ്ടായിരിക്കും, അയ്യോ പോലീസുകാർ ഇന്നലെ നേരെ അയാളുടെ വീട്ടിലേക്ക് വന്നു, മറ്റേ എന്താണ് പരാതിയൊക്കെ എഴുതി മേടിച്ചു, നല്ല പോലീസുകാർ. ഒരു തേങ്ങയല്ല, ഒന്നുമല്ല. സോഷ്യൽ മീഡിയയിൽ ഇത്രയും സീനായി ഈ വിഷയം, എല്ലാവരും ടേക്ക് ഓവർ ചെയ്തു, കേരളം ഈ വിഷയത്തെ പറ്റി സംസാരിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്ക് പോലീസുകാർക്ക് വേറെ മാർഗ്ഗമില്ല. അതുകൊണ്ട് മാത്രം ഇന്നലെ ആ വ്യക്തിയുടെ വീട്ടിൽ പോയി പരാതി എടുത്തു, അത്രേ ഉള്ളൂ. കാരണം ഇങ്ങനെ അല്ലായിരുന്നു പോലീസുകാർ ആദ്യമേ ബിഹേവ് ചെയ്തത്. ഈ ദീപകിന്റെ അയൽവാസി ഒരു വ്യക്തി ഒരു കാര്യം പറയുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഇവര് ഈ ഒരു വിഷയം നടന്നുടനെ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു, ആട്ടിവിടുക ചെയ്തതെന്ന്, ആട്ടിവിടുക, ദീപകിൻ്റെ കയ്യിലാ തെറ്റെന്ന് പറഞ്ഞെന്ന്. അതൊന്നും നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ. അതിനെപ്പറ്റിയൊക്കെ നമുക്ക് സംസാരിക്കാം. അതിനു മുമ്പ് ആ ചുന്ദര കില്ലാടിയായിട്ടുള്ള മോള് അവള് ഒളിവിലാണെന്ന് അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത കാണും, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
deepak ജീവനൊടുക്കിയ കേസിൽ പ്രതിയായ യുവതി ഒളിവിലെന്ന സൂചന. വടകര സ്വദേശി ഷിംജിതയാണ് കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയത്. ഇവരെ അറസ്റ്റ് ചെയ്യാൻ Kozhikode മെഡിക്കൽ കോളേജ് പോലീസ് നീക്കം തുടങ്ങിയിരുന്നു. സ്വകാര്യ ബസ്സിലെ ദൃശ്യങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഷിംജിതയുടെ മൊബൈൽ ഫോൺ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. PL കിരണാണ് Kozhikode നിന്ന് വിവരങ്ങളുമായി ചേരുന്നത്. കിരൺ, ദീപകിന്റെ ആത്മഹത്യക്ക് പിന്നാലെ വലിയ വിവാദമുണ്ടായ ഒരു സംഗതിയാണ് ഇപ്പോൾ ആ യുവതി ഒളിവിലെന്നുള്ള വിവരം വരികയാണ്. പോലീസ് അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു, എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
അമീന, ഏതായാലും deepakിന്റെ കുടുംബത്തിന്റെ പരാതിയുടെ പശ്ചാത്തലത്തിലായിരുന്നു ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ഷിംജിതയുടെ പേരിൽ ഇത്തരത്തിൽ കേസ്, ആത്മഹത്യാ പ്രേരണയ്ക്ക് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. അതും പുതിയ FIR ആണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. പക്ഷേ അതിനുശേഷം തന്നെ ഇത് നോൺ ബെയിലബിൾ ആയിട്ടുള്ള ഒഫൻസ് ആയതിനാൽ ഷിംജിതയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലേക്ക് പോലീസ് കടക്കുമെന്നും സൂചനയുണ്ട് ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഏതായാലും ഷിംജിത ഒളിവിൽ പോയത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന സൂചനകൾ. പോലീസ് ഏതായാലും ഇവരെ കണ്ടെത്താനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം ഈ കേസിലെ നിർണായകമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഇവരുടെ മൊബൈൽ ഫോണാണ്. കാരണം ഇവരുടെ മൊബൈൽ ഫോണിലാണ് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചതും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അതുകൊണ്ട് ഈ മൊബൈൽ ഫോണും പോലീസിനെ അടിയന്തരമായി തന്നെ കസ്റ്റഡിയിൽ എടുക്കേണ്ടതുണ്ട്. ആ മൊബൈൽ ഫോൺ നശിപ്പിക്കപ്പെടുകയാണെങ്കിൽ അത് ഏറ്റവും നിർണായകമായ തെളിവ് കൂടിയാണ് ആ മൊബൈൽ ഫോൺ എന്നതിനാൽ അത് കസ്റ്റഡി എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി ഈ മൊബൈൽ ഫോണും കസ്റ്റഡി എടുക്കാനുള്ള ഒരു നീക്കത്തിലാണ് പോലീസ് ഉള്ളത്. ഇതിനോടൊപ്പം തന്നെ ഈ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ ഇവരുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് സംബന്ധിച്ച ഡീറ്റെയിൽസുകൾ ശേഖരിക്കാനായി സൈബർ സെല്ലിന്റെ കൂടി സഹായം പോലീസ് തേടിയിട്ടുണ്ട്. അതുകൊണ്ട്
പോലീസുകാർ കേസൊക്കെ എടുത്ത് വന്നപ്പോഴത്തേക്ക് ആ പുന്നാരമോള് നാട് വിട്ടു. അല്ല, നിങ്ങളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കുക. ആ സ്ത്രീയുടെ, ഈ ഷംജിത എന്ന് പറയുന്ന സ്ത്രീയുടെ സ്ഥാനത്ത് തിരിച്ച് ചിന്തിക്കും. അതായത് ഷംജിതയുടെ സ്ഥാനത്ത് deepakും deepakിന്റെ സ്ഥാനത്ത് ഷംജിത. അങ്ങനെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പൊ എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ? എന്ത് ഉന്മേഷമായിരിക്കും പോലീസുകാർക്കും നാട്ടുകാർക്കും ഒക്കെ കണ്ടുപിടിക്കാനായിട്ട്. ഇതിപ്പോ പോയതൊരു പുരുഷനാ, അതുകൊണ്ട് വലിയ ഉന്മേഷമൊന്നുമില്ല ആർക്കും. പരാതിയൊക്കെ എടുത്തു വന്നപ്പോഴത്തേക്ക് അവള് പോയി, അവള് മൂട്ടിലെ പൊടിയും തട്ടി അവള് രക്ഷപ്പെട്ട്. സൈബർ സെല്ലൊക്കെ ഭയങ്കര ആക്റ്റീവ് ആവാൻ പോവാന്ന്. സൈബർ സെല്ല് വിചാരിച്ചു കഴിഞ്ഞാൽ തപ്പിക്കൂടെ? അവളുടെ ഫോൺ എവിടെയാ ലാസ്റ്റ് ഓഫായത്? തപ്പിപ്പൊക്കൂടെ? അവളുടെ വീട്ടുകാരെ പിടിച്ചൊന്ന് കൊടയാൻ പറ്റുമോ പോലീസിന്? കിട്ടത്തില്ലേ അവൾ എവിടാ പോയെന്ന്? എന്താ എന്താ അതിനൊന്നും പറ്റാത്തേ? അപ്പം മാത്രം ജനമൈത്രി അല്ലേ? അപ്പം മാത്രം എല്ലാവർക്കും ധനമൈത്രി. ഒരാണൊരുത്തനാണ് ഇപ്പൊ പെട്ടിരുന്നെങ്കിൽ അയ്യോ തീർന്നേനെ അവൻ. അവനെ വെറുതെ വിടത്തില്ല, അവൻ്റെ അച്ഛനെ അമ്മയും വെറുതെ വിടത്തില്ല, അവൻ്റെ കൂട്ടുകാര് നാട്ടുകാര്, എന്തിനാ അവനെ സ്കൂളിൽ പഠിപ്പിച്ച ടീച്ചറിനെ വരെ കുത്തിപ്പൊക്കി എടുത്തോണ്ട് വരും. ഇവിടെ ആ പുന്നാരമോളുടെ ഒരഡ്രസ്സും ഇല്ല. അയ്യോ എന്ത് എന്ത് കേരള പോലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര തങ്കപ്പെട്ട മനുഷ്യന്മാര്. ഒരു സ്ത്രീയെ തൊടാൻ വയ്യ, അയ്യോ അവള് പാവം. ആ മനുഷ്യൻ തെറ്റ് ചെയ്തു എന്നാണ് ആദ്യമേ പോലീസുകാർ പറഞ്ഞത്. നിങ്ങൾക്കറിയാവോ? ഇപ്പൊ മാറ്റി, ഇപ്പൊ കളം മാറ്റി ചവിട്ടുമല്ലോ, കാരണം ആൾക്കാർ ഇളകി തുടങ്ങി. പക്ഷെ ആദ്യമേ അങ്ങനൊന്നും അല്ല പോലീസുകാർ പറഞ്ഞത്. പോലീസുകാരുടെ ബിഹേവിയർ തന്നെ ശരിയല്ലായിരുന്നു. ഇതാ ഇതൊന്ന് കേട്ട് നിങ്ങളൊരു അയൽവാസി പറയുന്നത്, എന്നിട്ട് ഞാൻ ബാക്കി കേൾപ്പിക്കാം നിങ്ങളെ.
കമ്മീഷണർ ഓഫീസിൽ പരാതി കൊടുക്കാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ഇന്നലെ ഈ സംഭവം നടന്ന സമയത്ത് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ബന്ധപ്പെട്ടു. CI ആയിട്ട് സംസാരിച്ചു. CIന്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായത്. അതുകൊണ്ട് ഞങ്ങൾ കമ്മീഷണർ ഓഫീസിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം. അതേപോലെ തന്നെ മനുഷ്യാവകാശ കമ്മീഷനിൽ പരാതി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് നേരത്തിനുള്ളിൽ ഞങ്ങളത് നേരിട്ട് പോയിട്ട് പരാതി കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായ അനുഭവമാണ് ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ മെഡിക്കൽ കോളേജ് CI ആയിട്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. CI പറയുന്നത് ദീപക്കിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്നാണ് പറയുന്നത്. വീഡിയോ കാര്യങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും deepak ഏട്ടന്റെ ഭാഗത്തുനിന്ന് യാതൊരു തെറ്റോ കാര്യങ്ങളോ സംഭവിച്ചിട്ടില്ല. എല്ലാവർക്കും.
ആ വീഡിയോയെ പറ്റി ഞാൻ ഇനി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാനോ നിൽക്കുന്നില്ല. ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെയോ നാലാമത്തെയോ വീഡിയോ ആണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. ആദ്യത്തെ വീഡിയോയിൽ തന്നെ വൃത്തിയായിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലെ ഓരോ കാര്യങ്ങളും, ആ മനുഷ്യൻ്റെ കയ്യിലിരിക്കുന്ന ബാഗ് നോർമലായിട്ട് എല്ലാവർക്കും പറ്റുന്ന പോലെ കൈ പൊങ്ങിയപ്പോൾ തട്ടി, അവളുടെ സ്ലോ മോഷൻ ഉണ്ടാക്കൽ, എല്ലാത്തിനെയും വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. പോലീസുകാർക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ഇങ്ങനൊന്നും അനലൈസ് ചെയ്യാൻ തോന്നിയില്ലേ? അല്ലെങ്കിൽ പറ്റിയില്ലേ? അല്ലെങ്കിൽ അത് പറ്റിയിട്ടും ഇതാ ഈ വ്യക്തിയെ പോലുള്ള നാട്ടുകാരോട് പറഞ്ഞതാണോ, എടാ അവൻ്റെ കയ്യിലാ തെറ്റ് പോടാ എന്നും പറഞ്ഞ് ആട്ടിയതാണോ? അല്ല, പോലീസുകാർ ചെന്ന് മറ്റേ ഇന്നലെ പരാതിയൊക്കെ എഴുതി മേടിച്ചല്ലോ, അതിന് മുമ്പായിട്ടാണ് ഈ വീഡിയോ വന്നിരിക്കുന്നത്. അതിന് മുമ്പായിട്ടാണ് ഒരു എന്താ ഓൺലൈൻ മീഡിയയ്ക്ക് ഇതാ ഈ അയൽക്കാരൻ ഈ ഒരു ബൈറ്റ് കൊടുത്തിരിക്കുന്നത്. വ്യക്തമായിട്ട് പറയുന്നത് കേട്ടല്ലോ, ഞാനല്ല പറയുന്നത്. ഇത് കേട്ടപ്പോഴാണ് എനിക്കൊരു സംശയം, പോലീസുകാരും മറ്റേ സീനാടേ പെണ്ണ്, അയ്യോ അവക്കെന്തെങ്കിലും പറ്റിയാൽ മാത്രം കണ്ണും നട്ട് ഇങ്ങനെ അങ്ങോട്ട് ചെല്ലും, അയ്യോ എവിടെയാ മോള്, എവിടെ ചുന്ദരി, ഇവിടെ ആണിന് പറ്റിയ വായിക്കകത്ത് വിരലിട്ടോണ്ടിരുന്നോണോ എന്നുള്ള മൂടാണ്. പ്രിയപ്പെട്ട പോലീസുകാരെ, നിങ്ങളിലും ഭൂരിഭാഗം ആളുകളും പുരുഷന്മാരല്ലേ. ഒരു ഇച്ചിരി മുൻഗണനയൊന്നും വേണ്ട, അത് സ്ത്രീക്ക് തന്നെ കൊടുത്താൽ മതി. പക്ഷെ ഇച്ചിരി സ്നേഹം കാണിച്ചൂടെ? ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാലോ ആ മനുഷ്യൻ ഒരു പാവത്താൻ, അയാളെ പറ്റി ഓരോരുത്തർ പറയുന്നത് ഒരാൾക്ക് പോലും, ഞാൻ ഏറ്റവും കൂടുതൽ നോക്കിയത് അതായിരുന്നു. ഏതെങ്കിലും ഒരാൾ ആ മനുഷ്യനെ പറ്റി എന്തെങ്കിലും ഒരു കുറ്റം പറയുന്നുണ്ടോ എന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതാ ഏറ്റവും കൂടുതൽ നോക്കിയത്, ആരെങ്കിലും ഒരാൾ. പക്ഷെ ഒരാൾ പോലും ഇച്ചി പോകുന്നൊരു വർത്താനം ആ മനുഷ്യനെ പറ്റി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ കാര്യം ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. ഇത്രയും നല്ലൊരു വ്യക്തിയായിട്ട് നമ്മുടെ നാട്ടിൽ ജീവിക്കരുത്. നമ്മുടെ നാട്ടിൽ ജീവിക്കണമെങ്കിൽ അത്യാവശ്യം ഒരു ചെറ്റ ആയിരിക്കണം, മനസ്സിലായില്ലേ? നല്ലവർക്കൊന്നും നമ്മുടെ നാട് പറഞ്ഞിട്ടില്ലടേ. എനിക്കങ്ങനെയാ തോന്നുന്നത്. ഞാൻ പറയുന്നതിനകത്ത് തെറ്റുണ്ടോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്കങ്ങനെയാ തോന്നുന്നത്. നമ്മുടെ നാട്ടിൽ നല്ലവർക്കൊന്നും പറ്റിയതല്ല. ഇച്ചിരി അറാമ്പറപ്പും ഉടായ്പും ഒക്കെ ഉണ്ടായിരിക്കണം ഈ നാട്ടിൽ ജീവിക്കണമെങ്കിൽ. നല്ല ഡീസൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയെ ഇങ്ങനെ ആക്കി കളയും, മേളിലോട്ട് അങ്ങ് പെട്ടെന്ന് തന്നെ പറഞ്ഞയച്ചു കളയും. എന്താണെങ്കിലും ആ ചേട്ടൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമസ്ഥൻ അദ്ദേഹം കുറച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഞാൻ അത് കേൾപ്പിക്കാം, അതായത് വോയിസ് ക്ലിപ്പായിട്ട് കേൾപ്പിക്കാം. അത് അദ്ദേഹം ഒരു ചാനലിന് മറ്റേ ബൈറ്റ് കൊടുക്കുന്നതാണ്. ഞാനിവിടെ അദ്ദേഹത്തിന്റെ ഫോട്ടോയും കാണിക്കാം, അദ്ദേഹം പറയുന്നതും കേൾപ്പിക്കാം. വീഡിയോ അതേപോലെ പ്ലേ ചെയ്യുന്നില്ല, എല്ലാ വീഡിയോസും നമുക്കിവിടെ കാണിക്കാൻ പറ്റത്തില്ല.
പണികൾ വരുന്നുണ്ട്. അതാണ്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു, അത് വേറൊന്നുമല്ല, അതിനുശേഷം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേൾപ്പിക്കാമേ. ഈ ഇന്നലെ തൊട്ടേ ന്യൂസ് ചാനൽ, മെയിൻ സ്ട്രീം ചാനലുകൾ ഇവളുടെ ഫോട്ടോ കാണിക്കുന്നില്ല. ആ പുന്നാര മോളുടെ ഫോട്ടോ കാണിക്കുന്നില്ല, ബ്ലർ ചെയ്യുക. എന്തിന്? എന്തിന്? അവക്കെന്താ ഒരെണ്ണം വല്ലതും കൂടുതലുണ്ടോ വേറെ വല്ല സാധനങ്ങളും? എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. അല്ല, ഇതിപ്പോ പ്രതി, ഇപ്പൊ അവളെ പ്രതി എന്ന് തന്നെ വിളിക്കാം. ആ പ്രതിസ്ഥാനത്ത് ആ പാവം ചേട്ടനായിരുന്നെങ്കിലോ അയാളുടെ ഫോട്ടോ ബ്ലർ ചെയ്യുമായിരുന്നോ? ഇല്ല, ഒരിക്കലും ചെയ്യത്തില്ല. മനസ്സിലായോ? അവളുടെ സ്ഥാനത്ത് ഒരു പുരുഷനാണ് എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തതെങ്കിൽ ഒരിക്കലും അവന്റെ ഫോട്ടോ ബ്ലർ ചെയ്യത്തില്ല. ഇവിടെ എന്തിനാ പുന്നാര മോളുടെ ഫോട്ടോ ബ്ലർ ചെയ്യുന്നു? അതിന്റെ ആവശ്യമില്ല. ഇവിടുത്തെ നിയമം പറയുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആ നിയമത്തെ ബഹുമാനിക്കാൻ എന്നെ കിട്ടത്തില്ല, കിട്ടത്തില്ല. കാരണം പുരുഷന് ഒരു നിയമവും സ്ത്രീക്ക് വേറൊരു നിയമവും. അതെന്താ അങ്ങനെ? അവളുടെ സ്ഥാനത്തൊരു പുരുഷനായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവന്റെ ഫോട്ടോ ഒരു കാരണവശാലും ബ്ലർ ചെയ്യാതെ കാണിക്കും, ഇല്ലേ? ഇത് സ്ത്രീ ആയതുകൊണ്ട് ബ്ലർ ചെയ്യണമെന്ന് നമ്മൾ ബ്ലർ ചെയ്യത്തില്ല. അതിൻ്റെ പേര് വരാൻ പോകുന്നത് ഞാൻ സഹിച്ചോളാം. മനസ്സിലായില്ലേ? ബ്ലർ ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ കാണിക്കും, തംബ്നെയിലിൽ ഞാൻ കാണിക്കും ആ പുന്നാര മോളുടെ മോന്ത. നിയമത്തോട് ഒരു ഇച്ചിരി ബഹുമാനം ഉണ്ടായിരുന്നു. ഓരോ ദിവസവും കഴിയും തോറും അതില്ലാതായി പൊക്കോണ്ടിരിക്കുക. പ്രിയപ്പെട്ട പോലീസുകാരെ, നീതിമാന്മാരെ, ഇവിടുത്തെ കോടതി, എല്ലാവരും ഞങ്ങൾക്കും കൂടെയൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു നിയമം ഉണ്ടാക്കി തരണേ. മനസ്സിലായോ? ഉണ്ടാക്കി തരണ്ട, അത് നോർമലായിട്ട് അങ്ങ് കൊണ്ടുപോയാൽ മതി. അല്ല ഞങ്ങൾക്ക് വേറൊന്ന്, സ്ത്രീകൾക്ക് മറ്റേ കുറച്ചും കൂടെ ആനുകൂല്യം കൊടുത്തോ, പക്ഷെ ഇങ്ങനത്തെ ഒരുമാതിരി ചെറ്റത്തരങ്ങൾ കാണിക്കരുത്. പുരുഷന്മാരോട് ചെയ്യുന്നത് വെറും വൃത്തികേടാ. അവളുടെ ഫോട്ടോ ബ്ലർ ചെയ്ത് വിടുന്നു. ഒരു തെമ്മാടിത്തരമായിട്ട് ആർക്കും തോന്നില്ല. ആ വ്യക്തി ജോലി ചെയ്യുന്ന, ദീപകേട്ടൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഓണർ ഇനിയും പറയുന്നുണ്ട് കേട്ടോ. അയാളൊക്കെ അവസാനം അദ്ദേഹം വിങ്ങിപ്പൊട്ടിപ്പോവുക. കേട്ടോ നിങ്ങൾ.
ഇന്നലെ ആത്മഹത്യ ചെയ്ത ദീപക്കിന്റെ വീട്ടിലാണ് നമ്മളുള്ളത്. Deepak ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ ഉടമ പ്രസാദാണ് നമ്മളോടൊപ്പം ഉള്ളത്. മുദ്ര ഇംപെക്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിലായിരുന്നു, സെയിൽസിലായിരുന്നു deepak ജോലി ചെയ്തിരുന്നത്. അദ്ദേഹം ഈ ജോലിയുടെ ആവശ്യാർത്ഥം പയ്യന്നൂരിലെത്തിയപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മരണത്തിന് മുൻപ് സ്ഥാപനത്തിന്റെ ഉടമ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി സംസാരിക്കുകയും ആത്മധൈര്യം നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്താണ് താങ്കൾ അദ്ദേഹത്തോട് പറഞ്ഞത്? ആ സമയത്ത് വിളിച്ചു വരുത്തി പറഞ്ഞത് എന്തായിരുന്നു?
വെള്ളിയാഴ്ച രാത്രി തന്നെ എനിക്കൊരാൾ ട്രിവാൻഡ്രം സൈഡിലൊരാൾ കമൻറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ ദീപക്കാണോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് ദീപക്കാണ്. അപ്പോൾ അതിനകത്ത് ദീപക്കിൻ്റെ ഭാഗത്തൊരു തെറ്റില്ലെന്ന് ഞാൻ പുള്ളിയുടെ അടുത്ത് അപ്പം തന്നെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞു രാത്രി ഒരു 11:15 എനിക്ക് ആ ഫസ്റ്റ് ആളെ അയച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ആ സമയത്ത് വീട്ടിലായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു 12 മണിക്ക് വീട്ടിലെത്തിയത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ കിടന്നപ്പോൾ ഇങ്ങനെ കമൻസ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ആ കമൻസ് നോക്കിയ സമയത്ത് ഒത്തിരി പേര് ദീപക്കിൻ്റെ ഭാഗത്തൊരു കുറ്റം പറയുന്നില്ല, എല്ലാവരും ആ ഒരു പെൺകുട്ടീനെ പറ്റിയിട്ടേ പറയുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു 2:30 മണി വരെ കമൻസ് വായിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചു, കാരണം ദീപകിനെ കാണിക്കണമല്ലോ.
അപ്പം സാറ്റർഡേ പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് ഫോണിൽ വിളിച്ചില്ല. വിളിച്ച് പറഞ്ഞ മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ കൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ ഏത് രീതിയിലാണ് പുള്ളി എടുക്കുന്നത് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഓഫീസിൽ വിളിച്ച് വരുത്തി കാര്യങ്ങളിരുന്ന് സംസാരിച്ചു. ഇങ്ങനെ ഇങ്ങനെയാണ്, ഇതിൻ്റെ ഭാഗത്തൊരു തെറ്റില്ല, അപ്പം നമ്മൾ എന്തെങ്കിലും കൗണ്ടറായിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. അങ്ങനെ 7 വർഷത്തോളമായിട്ടുണ്ട്.
എത്ര നാളായിട്ട് താങ്കളുടെ കൂടെ ഉണ്ട്?
പക്ഷേ നമ്മളുടെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഡീലേഴ്സ് വിളിക്കുമ്പോൾ എൻ്റെ പുള്ളിയുടെ ഒരു deepak എന്നുള്ളത് അറിയുള്ളൂ.
ഒരിടത്ത് പോലും ഒരിക്കൽ പോലും ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യവും കേട്ടിട്ടില്ല അങ്ങ്?
അതേ പറഞ്ഞത്.
അവസാനമൊക്കെ ആയപ്പം ആ മനുഷ്യൻ വിങ്ങിപ്പൊട്ടിപ്പോവുക, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ന്യൂസ് ചാനലിൽ ചിലപ്പം അദ്ദേഹത്തിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ചില ആളുകൾ ചിലപ്പോൾ അത് കാണുമ്പോഴും പറഞ്ഞുകൊണ്ട് ഇറങ്ങും കേട്ടോ, അയ്യ അവൻ അഭിനയിക്കുക എന്ന് പറഞ്ഞിറങ്ങുന്ന ചില ടീമുകൾ കാണും, ഇല്ലാന്നൊന്നും പറയുന്നില്ല. ഇപ്പൊ ദാ ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു, ഒരു എഴുത്തുകാരി ഒരു ചാനലിൽ ഈ മറ്റേ ഒന്നിച്ചിരുന്നിട്ടുള്ള മറ്റേ ഉണ്ടാക്കലുണ്ടല്ലോ, ഏതെങ്കിലും ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ ആ ഉണ്ടാക്കലില് ഒരു എഴുത്തുകാരി പറയുന്ന, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തുകാരോടൊക്കെ ഒരു ബഹുമാനം ഉണ്ടായിരുന്നു. ചില എഴുത്തുകാരി ഇന്നലെ മറ്റേ അയ്യോ മറ്റേ അവളുടെ പേരെന്തായിരുന്നു, ഞാൻ ഇൻസ്റ്റയിൽ അവക്കിട്ടൊരു താങ്ങിയതാ. ഒരുത്തി ഉണ്ടല്ലോ മറ്റേ ദിലീപിനെ ഇഷ്ടമല്ല, എല്ലാവരും പ്രശ്നക്കാരാ അവക്ക്. അഖിലയാ, ശ്രീലക്ഷ്മി പറിക്കലോ, ശ്രീലക്ഷ്മി അറക്കൽ അല്ലേ, ശ്രീലക്ഷ്മി പറിക്കലല്ല, ശ്രീലക്ഷ്മി അറക്കൽ. ഒന്നും പറയാനില്ല അവളോടൊന്നും എനിക്ക്. ഇപ്പൊ അതാ വേറൊരു എഴുത്തുകാരി, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പുച്ഛം തോന്നുന്നു. ഞാൻ പറഞ്ഞല്ലോ എഴുത്തുകാരോടൊരു സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനെ ഇത്രയും വൃത്തികെട്ട ആൾക്കാരോ ഞാൻ കണ്ടിട്ടില്ല. എഴുത്തുകാരുടെ ഇടയ്ക്ക് ഇത്രയും വൃത്തികെട്ട ആൾക്കാരെ, ഇത്രയും വൃത്തികെട്ട ചിന്താഗതിയുള്ള ആൾക്കാരെ. ഇതൊന്ന് കേട്ടോണേ നിങ്ങൾ, ഒരു സ്ത്രീ ഇരുന്ന് പറയുന്നതാ, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
സ്ത്രീപക്ഷം ഉയർത്തി ഈ വിഷയങ്ങളിലൊക്കെ വളരെ ശക്തമായ നിലപാടെടുത്തിട്ടുള്ള സ്ത്രീകൾ പോലും ഈ വിഷയത്തിൽ ആ യുവതിയെ തള്ളിപ്പറയുന്നതാണ് കണ്ടത്. പക്ഷേ അവിടെ വ്യത്യസ്ത സ്വരമാണ് താങ്കൾ പ്രകടിപ്പിച്ചിട്ടുള്ളത്. ആ യുവതിയെ അനുകൂലിക്കുകയായിരുന്നു. എന്താണ് ആ യുവതിയെ അനുകൂലിക്കാൻ താങ്കൾ കണ്ടെത്തുന്ന ന്യായീകരണങ്ങൾ?
പ്രത്യേകിച്ച് അങ്ങനെ ഒരു ന്യായീകരണം എന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ആ വീഡിയോ കണ്ടപ്പോൾ അതിൽ കൃത്യമായിട്ടുള്ള ഒരു ഉരസൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതുപോലെ ആ ഉരസൽ കണ്ടുവോ എന്ന് നോക്കുന്ന ആ ഒരു മനുഷ്യനെയും ശരിക്കും വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇതെനിക്ക് മാത്രമല്ല, വേറെയും ഒരുപാട് പേർക്ക് ആ ഫീലിംഗ് ഉണ്ടായിട്ടുണ്ട്.
നിന്നെ പോലുള്ള അച്ഛനില്ലാതെ ജനിച്ച ചില ആളുകൾക്ക് അങ്ങനെ തോന്നും, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. ഒരസലുണ്ടായിരുന്നു ഒരസല്.
എൻ്റെ പൊന്നമ്മായി, നിങ്ങളെപ്പോലുള്ള സ്ത്രീകൾ ബസ്സിൽ കയറാതിരിക്കുക, അപ്പോൾ ഒരസലുണ്ടാവത്തില്ല. മനസ്സിലായോ? Private bus, KSRTC bus, നല്ല തിരക്കുള്ള ബസ്സുകളായത്. എല്ലാവർക്കും ഇരിക്കാനൊന്നും പറ്റിയെന്ന് വരത്തില്ല, ചിലപ്പോൾ നിന്ന് പോകേണ്ട വരും. ഈ പ്രൈവറ്റ് ബസ്സിലൊക്കെ നിന്ന് പോയവർക്കറിയാം, നമ്മൾ മറ്റേ കമ്പിയെ പിടിച്ചു നിന്നാലും ഉണ്ടല്ലോ, ഇവന്മാരുടെ പോക്കിൽ നമ്മൾ ആടി ഉലഞ്ഞ് ആടി ഉലഞ്ഞായിരിക്കും പോകുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ കയ്യിലൊരു ബാഗും കൂടെ ഒക്കെ ഉണ്ടെങ്കിലുണ്ടല്ലോ തീർന്നു. ചിലപ്പോൾ ഫ്രണ്ടിലുള്ളവരുടെ നെഞ്ചത്തൊക്കെ ആയിരിക്കും പോയി വീഴുന്നത്. ഇതൊക്കെ പണ്ട് കാലം തൊട്ടേ ഇങ്ങനെയാ. ബസ്സിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. പറ്റാത്ത ആൾക്കാർ പോകാതിരിക്കുക. നീയൊക്കെ കാരണം ബാക്കി ആർക്കും യാത്ര ചെയ്യണ്ട എന്നാണോ? കോരട്ടിത്തള്ളേ. ബാക്കി കേൾക്കാം.
പിന്നെ ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു, അതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത് എന്ന് സംശയലേശമന്യേ തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി അത് സോഷ്യൽ മീഡിയയിലിട്ടത് കൊണ്ടുള്ള അപമാനം സഹിക്കാൻ പറ്റാതെ അയാൾ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്ന അതൊരു സംശയലേശമന്യേ അങ്ങനെ തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാത്രമേ ഇപ്പോൾ നടക്കുന്ന ഈ ബഹളങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു അടിസ്ഥാനമുള്ളൂ. എന്ത് കാരണം?
നിനക്കപ്പം തെളിയിച്ച് കാണിക്കണം അല്ലേ? നമ്മൾ തെളിയിച്ച് കാണിച്ചാലേ അമ്മച്ചി വിശ്വസിക്കത്തുള്ളൂ അല്ലേ? അയാളുടെ അച്ഛനും അമ്മയും, അയാളുടെ കൂട്ടുകാർ, നാട്ടുകാർ, ബന്ധുക്കള്, ഇത്രയും പേര് പറഞ്ഞാൽ പോരെ? നീ കുഴിന്ന് അവൻ തന്നെ എണീറ്റ് വന്ന് പറയണോ നിന്നോട്? എന്നാലേ നിനക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. തെളിവുണ്ടാക്കാൻ നാണമില്ലേ സ്ത്രീയെ? ഇതിൻ്റെ ഒന്നും വീട്ടിൽ ആരും ഇല്ലേ? വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചു നോക്ക്, ബോധമില്ലേ ഇവർക്കെന്ന്? എഴുതി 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 ഇവരുടെ തലയിലെ എല്ലാം പോയോ ഇവർക്ക്? ആ മനുഷ്യനെ സോഷ്യൽ മീഡിയയിലിട്ട് ഇല്ലാതാക്കി അതിൻ്റെ പേരിൽ ആ പാവം പോയി തീർന്നപ്പോൾ അത് അവക്ക് തെളിയിച്ച് കാണിക്കണമെന്ന്, മറ്റവള് കാരണമാണെന്ന്. ഇവളെയൊക്കെ എന്താ പറയണ്ടേ? എൻ്റെ വായിന്ന് വേറെ എന്തെങ്കിലുമൊക്കെ വീണു പോകും, ഞാൻ അതുകൊണ്ട് നിർത്തുകയാണ് ഇവിടെ. നിങ്ങൾ പറ, ഈ സ്ത്രീയോടൊക്കെ എന്താ പറയാനുള്ളത്? ഞാൻ പറഞ്ഞ മൊത്തം എൻ്റെ അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് കാണാം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.